ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, opposite Malabar Gold, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
മാംസവ്യാപാരി തൊഴിലാളി യൂണിയൻ സി.ഐ.ടി.യു ചാവക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് തുറന്നു. ചാവക്കാട് ഓവുങ്ങൽ പള്ളിക്ക് സമീപം തുറന്ന ഓഫീസ് സി.ഐ.ടി.യു സംസ്ഥാന കമ്മിറ്റി അംഗം എൻ.കെ. അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ.എ. ഉമ്മർ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മാംസവ്യാപാരി തൊഴിലാളി യൂണിയൻ ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. K F. Davis, P A. Siddique, A S. Manoj, K M. Ali എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി ഹനീഫ സ്വാഗതവും കെ.എ. റൌഫ് നന്ദിയും പറഞ്ഞു.
ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റ് ചില നിലപാടുകൾ സ്വീകരിക്കുകയും പശുവിൻ്റെയും മറ്റും പേര് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാംസ വ്യാപാരത്തിനെതിരായി അതിനെ വിലക്കുന്ന ചില സമീപനങ്ങളെല്ലാം സ്വീകരിച്ചപ്പോഴാണ് അത് കൊണ്ടുവരുന്ന കിടാരികളായാലും ഈ അതുപോലെ തന്നെ കാളയോ പശുവോ പോത്തോ എരുമയോ ഒക്കെയായിട്ടുള്ള അറവ് ഇനങ്ങളിൽപ്പെട്ട മൃഗങ്ങളെ കൊണ്ടുവരുമ്പോൾ അത് തടയുകയും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണെങ്കിൽ അത്തരം തൊഴിലാളികളെ തല്ലിക്കൊല്ലുകയും പലയിടത്തും ഇറച്ചി വിൽപ്പന വലിയ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും നേരിടുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മത്സ്യ മാംസ വിതരണ തൊഴിലാളികൾ സ്വാഭാവികമായും സംഘടിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഉയർന്നു വരികയും അവരെ ആ ഒരു പ്രത്യേക പ്രതികൂലമായ സന്ദർഭത്തിൽ ആദ്യമായി സംഘടിപ്പിക്കാൻ വേണ്ടി നേതൃത്വം നൽകിയ ഉത്തരവാദിത്തപ്പെട്ട ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമാണ് സിഐടി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.